Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ ഗോൾഡൻ ടൈം സ്റ്റാർട്ടായി തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എപ്പോഴാണോ ഈ റീഡിങ് നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്ന അപ്പോൾ തൊട്ട് നിങ്ങളുടെ ആ ഒരു ഗോൾഡൻ ടൈം സ്റ്റാർട്ടായി തുടങ്ങി. അപ്പോൾ അതിനെ റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു റീഡിങ്. ഇവിടെ നിങ്ങൾ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും എന്തോ ഒരു പ്രാർത്ഥന ദൈവത്തിനോട് ചെയ്തിട്ടുണ്ട്. ആദ്യം നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ കുറിച്ച് പറയാം. നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്കത്. ആ നിങ്ങളുടെ ബന്ധത്തിലുള്ളവരായാലും പുറത്തുള്ളവരായാലും ആരായാലും അവരുടെ ആ ഒരു മനോഭാവം എന്താണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ സാധിക്കും. അതായത് ആ ഒരു വ്യക്തി എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോട് എന്ത് ഭാവമാണുള്ളത് എന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രമാത്രം ഡീപ്പായിട്ട് നിങ്ങൾക്കൊരു വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു വിഷമമുണ്ട്. നിങ്ങൾ എത്രത്തോളം ഡീപ്പായിട്ട് മറ്റൊരു വ്യക്തിയെ മനസ്സിലാക്കുന്നു, അത്രത്തോളം ഡീപ്പായിട്ട് ഒരു വ്യക്തി എന്നെ മനസ്സിലാക്കുന്നില്ല. ആ ഒരു വിഷമം എപ്പോഴും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു വ്യക്തിയുടെ ഇമോഷൻസിനെ ക്യാച്ച് ചെയ്യുന്നു, പക്ഷേ മറ്റൊരു വ്യക്തി നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ ക്യാച്ച് ചെയ്യുന്നില്ല. എത്രത്തോളം നിങ്ങൾ ആഴത്തിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിലെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കുന്നു, അത്രത്തോളം ആരും തന്നെ നിങ്ങളുടെ ഉള്ളിലെ ഭാവം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഡൗൺ ടു എർത്താണ്. അതായത് സരളമായിട്ട് ലളിതമായിട്ട് ഉള്ള സ്വഭാവമാണ്. നിങ്ങൾക്ക് ദേഷ്യം വരാതിരിക്കുമെന്നും ഞാൻ പറയുന്നില്ല, ദേഷ്യം വരും. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ നല്ല ലളിതമായിട്ടുള്ള സ്വഭാവമാണ്. ഇത് നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ അത് മുഖത്ത് കാണിക്കും, നിങ്ങൾ റിയാക്ഷൻസായിട്ട് കാണിക്കും. അത് മറച്ചു വയ്ക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ഒരു വ്യക്തിയോട് ദേഷ്യം വന്നാൽ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് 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 പറഞ്ഞായിരിക്കും അവരെ മനസ്സിലാക്കി കൊടുക്കുന്നത്. നിങ്ങളുടെ ദേഷ്യം എപ്പോഴാണോ അടങ്ങുന്നത് അതുവരെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങളുടെ ആ ഒരു സംസാരത്തിൻ്റെ പ്രഭാവം ഓപ്പോസിറ്റ് വ്യക്തിയിൽ ഒന്നും പ്രഭാവം ചെലുത്തുന്നില്ല എങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സംസാരം നിർത്തുന്നു. പിന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കത്തില്ല. പിന്നെ ഒരിക്കൽ കൂടെ നിങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കത്തില്ല. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ ഒരു പ്രാവശ്യം മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ടും ആ വ്യക്തി തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ ആ വഴിക്ക് പോകത്തില്ല മനസ്സിലാക്കി കൊടുക്കാൻ. നിങ്ങളുടെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത് സ്പഷ്ടമായിട്ടുള്ള സ്വഭാവമാണ്. അതായത് ഒരു വ്യക്തി മിററിൽ ആരെയാണോ കാണുന്നത് അത് തന്നെയാണ് അവർ, അല്ലാതെ വേറെ മുഖമോ ഒന്നും തന്നെ അവർക്കില്ല. അതാണ് നിങ്ങൾ. ഹൃദയത്തിലൊന്ന് വച്ച് മനസ്സിലൊന്ന് വച്ച് അങ്ങനെ പെരുമാറുന്ന സ്വഭാവക്കാരല്ല നിങ്ങൾ. എന്താണോ ഉള്ളിലുള്ളത് അത് സ്പഷ്ടമായിട്ട് നിങ്ങൾ പുറത്ത് പറയും. പിന്നെ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾ അപ്പോൾ തന്നെ ആ ഒരു തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് മിക്കവാറും പല ആൾക്കാരും ചെയ്യാത്ത കാര്യമാണ്. ആ ഒരു തെറ്റ് സംഭവിച്ചാൽ അക്സെപ്റ്റ് ചെയ്യാൻ പല ആൾക്കാർക്കും മടിയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, അക്സെപ്റ്റ് ചെയ്യുക അപ്പോൾ തന്നെ. ഇവിടെ ഗോഡിൻ്റെ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാപ്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ഷോ ഓഫ് ചെയ്യത്തില്ല. അതായത് എനിക്ക് ഇത് പ്രാപ്തമായല്ലോ എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ മുമ്പിൽ ഷോ ചെയ്യത്തില്ല നിങ്ങൾ. ചില ആൾക്കാർക്ക് നല്ല സൗന്ദര്യമുണ്ടായിരിക്കും, ചില ആൾക്കാരുടെ കണ്ണുകൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ അതൊന്നും പുറമേ ഷോ ചെയ്യത്തില്ല നിങ്ങൾ. ചില ആൾക്കാർക്ക് നല്ല ബുദ്ധിയായിരിക്കും ഉണ്ടാവുക, പക്ഷെ അതും നിങ്ങൾ ഷോ ചെയ്യത്തില്ല. എപ്പോഴും ഡൗൺ ടു എർത്തായിട്ട് മാത്രമാണ് കാണിക്കുന്നത് എപ്പോഴും. നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ബന്ധം വയ്ക്കുന്ന വളരെ നല്ല രീതിയിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള പേഴ്സണാലിറ്റി ആണെങ്കിൽ പോലും നിങ്ങൾ മറ്റുള്ളവരോട് നല്ല രീതിയിലാണ് ബന്ധം വയ്ക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവർ ഭയങ്കര അഹങ്കാരിയാണ്, ഇവരാരോടും സംസാരിക്കത്തില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാകും ഇവർക്ക് അങ്ങനെ അഹങ്കാരമോ ഒന്നും തന്നെ ഇല്ല എന്ന്. ഇവിടെ നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നവരാരൊക്കെയെന്ന് വെച്ചാൽ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും നിങ്ങളെ മനസ്സിലാക്കുന്നത്. അത് നിങ്ങളുടെ ബന്ധുക്കളിലോ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ വളരെ ചുരുക്കം ആൾക്കാർക്കായിരിക്കും നിങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് നിങ്ങളെ അറിയാം, അല്ല നിങ്ങളെ ആഴത്തിൽ അവരാരും മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഗോൾഡൻ ടൈം സ്റ്റാർട്ടായി കഴിഞ്ഞു എന്ന് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മുന്നേ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. ഇവിടെ ഏത് വ്യക്തിയാണോ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി ആ ഒരു ദുഃഖം മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തികളെ ദൈവത്തിന് ഒത്തിരി ഇഷ്ടം ആണ്. അതേപോലെയാണ് നിങ്ങളെയും ദൈവം കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, എന്നിട്ട് ആ ഒരു വിഷമത്തിന് എന്തെങ്കിലും പരിഹാരം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യാനും ശ്രമിക്കും. കാരണം നിങ്ങളുടെ കർമ്മം നല്ലതാണ്. നിങ്ങൾ പ്യുവർ ഇൻറ്റൻഷനോടുകൂടിയാണ് എന്ത് കർമ്മവും ചെയ്യുന്നത്. നിങ്ങൾ ബേഡ്സിന് വേണ്ടിയായാലും പട്ടികൾക്ക് വേണ്ടിയായാലും പശുക്കൾക്ക് വേണ്ടിയായാലും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ അവർക്ക് ആഹാരം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് ആഹാരം കൊടുക്കേണ്ടതെങ്കിൽ അതിനും നിങ്ങൾ ശ്രമിക്കാറുണ്ട്. ഒരു ദിവസമെങ്കിലും വിശക്കുന്ന ഒരു വ്യക്തിക്ക് എന്നെക്കൊണ്ട് ആഹാരം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതെന്നുള്ള രീതിയിൽ അതിനും നിങ്ങൾ ശ്രമിക്കുന്നു. ഇവിടെ എൻ്റെ വ്യൂവേഴ്സ് മിക്കവാറും പേരും ആഹാരം കഴിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളവരാണ്. അതായത് എന്തായാലും ഞാൻ വയ്ക്കുന്ന ആഹാരം എല്ലാവരും കഴിക്കണം, അതിനു വേണ്ടി നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിൽ ഒരു ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ബിസ്ക്കറ്റിന് പകുതിയെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. ഒരു കാക്ക വന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിനാദ്യം പൊട്ടിച്ചിട്ടിട്ടായിരിക്കും നിങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്വഭാവം നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നല്ലൊരു സ്വഭാവമാണ്. കാരണം നിങ്ങളൊരു വ്യക്തി കാരണം എത്ര പക്ഷികളുടെയും എത്ര മൃഗങ്ങളുടെയും വയറായിരിക്കും നിറയുന്നത്. നിങ്ങളുടെ കർത്തവ്യമായിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നല്ല രീതിയിൽ വർക്കാവുന്നത്. ചില സമയം നിങ്ങൾക്ക് സൈൻ ലഭിക്കുന്നു, ഡ്രീം വരുന്നു. ഇതെല്ലാം നിങ്ങളുടെ ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലമാണ്. ഇവിടെ ഒരു വ്യക്തിയുടെ കോള വരാൻ പോവുകയാണ് നിങ്ങൾക്ക്. പക്ഷെ നിങ്ങൾക്ക് മുന്നേ തന്നെ ആ വ്യക്തിയുടെ പേര് ഓർമ്മ വരും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മുഖം ഓർമ്മ വരും. ആ ഇന്ന വ്യക്തിയുടെ കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഇന്ന വ്യക്തി എൻ്റെ വീട്ടിൽ അതിഥിയായിട്ട് വരാൻ പോവുകയാണ്, അങ്ങനെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് മുന്നേ തന്നെ കിട്ടും. ഇവിടെ നിങ്ങൾ പാപ മനസ്സോടോ അല്ലെങ്കിൽ മോശം ചിന്താഗതിയോടോ ഒന്നുമല്ല ഓരോന്നും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും. നിങ്ങൾ നല്ല മനസ്സോടുകൂടിയും ശുദ്ധമായിട്ടുള്ള ഹൃദയത്തോടു കൂടിയാണ് ഓരോന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടും നിങ്ങൾ എന്തോ ഒരു പ്രാർത്ഥന, ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു പ്രാർത്ഥന നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രാർത്ഥന ഈശ്വരൻ കേട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പ്യുവറായിട്ട് ഇൻറ്റൻഷൻ വച്ച് നിങ്ങൾ എന്തോ ഒരു പ്രാർത്ഥന ചെയ്തിട്ടുണ്ട്. ഇത് മുന്നേക്ക് നിങ്ങൾക്ക് തോന്നും മൂന്നും നാലും അഞ്ചും പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും എൻ്റെ ഏതെങ്കിലും ഒരു പ്രാർത്ഥനയെങ്കിലും ദൈവം കേൾക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങൾ സത്യസന്ധമായിട്ട് എപ്പോഴാണോ എന്താണോ പറയുന്നത് ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു പ്രാർത്ഥന നിങ്ങൾ വളരെ കുറച്ച് മാത്രം ടൈമിലായിരിക്കും പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള പ്രാർത്ഥന കുറച്ച് കൂടുതൽ ടൈം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു പ്രാർത്ഥന വളരെ കുറച്ച് ടൈമിലായിരിക്കും നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായിരിക്കാം പൂർത്തിയാവാൻ പോകുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ കണ്ണിൽ ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ ദൈവം കാണുന്നത്. ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. ഇവിടെ ചില സമയം നിങ്ങൾ എന്താണോ ചോദ്യം ആലോചിക്കുന്ന ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഞാൻ ഈ ആലോചിച്ച ചോദ്യം പെട്ടെന്ന് എനിക്ക് കിട്ടിയല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം കുറച്ചും കൂടെ കൂടുന്നു. ചില സമയം നിങ്ങൾക്ക് ദൈവത്തിനോട് ദേഷ്യം വരുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടക്കാത്തത് കാരണം ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു ദൈവത്തിനോട്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം കരയുന്നു ദൈവത്തിനോട്, വളരെയധികം സ്നേഹിക്കുന്നു ദൈവത്തെ. അപ്പോൾ ഓരോ സമയവും നിങ്ങൾ ദൈവത്തിൽ ഓരോ രീതിയിലാണ് നിങ്ങളുടെ ആ ഒരു ഇമോഷൻസ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. നിങ്ങളുടെ അടുത്ത ഒരു ആളായിട്ടാണ് നിങ്ങളെ ദൈവത്തിനെ കാണുന്നത്. കാരണം നിങ്ങൾ പ്യുവറായിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ വച്ചാണ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തിനോട് ദേഷ്യപ്പെടുന്നതും വഴക്കിടുന്നതും നിങ്ങളുടെ വിഷമങ്ങൾ പറയുന്നതും സ്നേഹിക്കുന്നതും എല്ലാം. കാരണം നിങ്ങൾ ഒരിക്കലും ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറത്തില്ല. എന്താണോ ഉള്ളിലുള്ളത് അത് തുറന്ന് പ്രകടിപ്പിക്കും. അത് മനുഷ്യനോടായാലും ദൈവത്തിനോടായാലും. നിങ്ങളുടെ മനസ്സ് വളരെ ശുദ്ധമാണ് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ലോകത്തിലുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളെ മിസ്യൂസ് ചെയ്യുകയാണ് ആൾക്കാരെന്ന്. പക്ഷെ എന്നാലും നിങ്ങൾ അതിന് നിന്നു കൊടുക്കുന്നു. ചില സമയം സ്വന്തം ആൾക്കാർ തന്നെ നിങ്ങളെ മിസ്യൂസ് ചെയ്യും. ചില സമയം ഫ്രണ്ട്സ് ആയിരിക്കും നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ വാക്കുകൾ ഓപ്പോസിറ്റ് വ്യക്തി കേൾക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ആ എന്നെ ഇവർ മിസ്യൂസ് ചെയ്യുകയാണ് എന്ന്. അതുവരെ നിങ്ങൾ അതിന് തയ്യാറായിട്ട് നിൽക്കും. ഇവിടെ നിങ്ങളുടെ ഇമോഷൻസ് വെച്ച് ആൾക്കാർ പല രീതിയിൽ പല കളികളും കളിക്കുന്നു. അവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്, നിങ്ങളെ വെച്ച് മിസ്യൂസ് ചെയ്യുകയാണ് എന്ന്. ചില സമയം നിങ്ങൾക്ക് പുറമേയുള്ള ആൾക്കാരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ മുന്നത്തെ പോലെ മിസ്യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിന്ന് കൊടുക്കത്തില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഒരു വ്യക്തി എങ്ങനത്തെ ആളാണ് എന്ന്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾക്കൊരു ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകും. ആ ഒരു ട്രാൻസ്ഫർമേഷനിൽ നിങ്ങൾ സ്റ്റാറിനെ പോലെ തിളങ്ങുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗോൾഡൻ ടൈം തന്നെയാണ്. ഒരു മിറാക്കിളിനെ കാട്ടി അപ്പുറമായിട്ടുള്ള ഒരു ടൈമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് സംഘർഷങ്ങൾ കുറച്ചായിരിക്കും ഉണ്ടാവുക, പക്ഷേ വിജയങ്ങൾ ഒത്തിരി കിട്ടുകയും ചെയ്യും. ഇവിടെ ഒരു സമയം ഗോൾഡൻ ടൈമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിലെ സംഘർഷങ്ങളെല്ലാം കുറച്ച് നിങ്ങൾക്ക് ആഗ്രഹിച്ച വിജയം തരുവാൻ വേണ്ടി ആ ഒരു ഗോൾഡൻ ടൈമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് ഈ ഒരു സമയം. ഈ ഒരു ടൈം പീരീഡിൽ ഏഞ്ചൽ സൈൻ നിങ്ങൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ സൈൻ കാണുന്നുണ്ടോ അപ്പോഴൊന്നും നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. അയ്യോ, ഇത് എന്ത് സൈനാണ്, ഇത് എൻ്റെ ലൈഫിൽ മോശമാണോ ഉണ്ടാക്കാൻ പോകുന്നത്, അങ്ങനെയൊന്നും വിഷമിക്കരുത് നിങ്ങൾ ആലോചിച്ച്. ഇത് നിങ്ങളിൽ പല ആൾക്കാർക്കും എപ്പോഴും തോന്നുന്ന ഒരു കാര്യമാണ്, അതായത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഒറ്റപ്പെടൽ കൂടുതലായിട്ട് തോന്നുന്നതായിട്ട്. ഇവിടെ ഫാമിലിയിൽ നിന്നായാലും ഫ്രണ്ട് സർക്കിളിൽ നിന്നായാലും എപ്പോഴും ഒരു ഒറ്റപ്പെടലാണ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നത്. അവർ ഒരിക്കലും നിങ്ങളെ ഒരു സെയിമായിട്ട് നിങ്ങളോട് ഒരു ഭാവവും വച്ചില്ല. എപ്പോഴും നിങ്ങളെ ഒറ്റപ്പെടുത്തി മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കും, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, അങ്ങനൊരു ഭാവം. ഇവിടെ ദൈവം നിങ്ങളോട് പറയുന്ന ഈ ഒരു സ്ഥിതിയിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾ പുറത്ത് വരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങളിപ്പോൾ ഇൻട്രോവേർട്ട് പേഴ്സണാലിറ്റി ആയിരിക്കും, പക്ഷെ എന്നിട്ട് പോലും ആൾക്കാരോട് നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുന്നില്ലേ? നല്ലൊരു ബന്ധം വയ്ക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ലേ? അത് തന്നെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞവർക്ക് ഒരു ഗിൽറ്റ് തോന്നുകയാണ്, നിങ്ങൾ അങ്ങനെയുള്ള ആളല്ല എന്ന് ആലോചിച്ച്. ഇവിടെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ നല്ല രീതിയിൽ സ്നേഹിച്ചു, പക്ഷേ ഈ ഓപ്പോസിറ്റ് വ്യക്തി എന്താ ചെയ്തത്, ഇവരുടെ ആ ഒരു സ്നേഹം മൈൻഡ് ചെയ്യാതെ അതിനെ ഇഗ്നോർ ചെയ്തിട്ട് വേറൊരു വ്യക്തിയുടെ പിറകെ പോയി. അപ്പോൾ ആ വേറൊരു വ്യക്തി എന്താ ചെയ്തത്, ഇവരോട് ഈ സെയിം ഭാവം വച്ചു. അപ്പോഴാണ് മനസ്സിലാകുന്നത് മറ്റേ വ്യക്തിയോട് ഞാൻ കാണിച്ച എന്ത് വലിയ ചതിയായി പോയി എന്ന്. ഇവിടെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലായാലും നിങ്ങൾ ആരും വളരെ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. നിങ്ങളൊരു സില്ലി പേഴ്സണാണ്, നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും മിസ്യൂസ് ചെയ്യാം, അങ്ങനെയായിരിക്കും എപ്പോഴും എടുക്കുന്നത്. നിങ്ങളെ എപ്പോഴും ഒറ്റപ്പെടുത്തുന്നു. നിങ്ങളുടെ വാക്കുകളാണെങ്കിലും അവർ ഒരിക്കലും അത് കേൾക്കത്തുമില്ല. പിന്നെ അവരൊരു പാഠം പഠിക്കുമ്പോഴാണ് ആലോചിക്കുന്നത്, അയ്യോ അന്ന് അവർ പറഞ്ഞ് ഞാൻ കേൾക്കേണ്ടതായിരുന്നു എന്ന്. അതെപ്പോഴും നിങ്ങളുടെ സ്വന്തം ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ളവരായാലും എപ്പോഴും ഇങ്ങനെ ഒരു പാഠം പഠിക്കുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവർ നിങ്ങളെ മിസ്യൂസ് ചെയ്യുന്നു, മറ്റുള്ളവർ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ എന്താണോ സാഹചര്യം അതിൻ്റെ ഓപ്പോസിറ്റ് സാഹചര്യം നിങ്ങൾക്കിനി കാണാൻ സാധിക്കും. അപ്പോൾ ആരായാലും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥിതി മാറിയിട്ട് സന്തോഷത്തിൻ്റെ സ്ഥിതി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ സ്വപ്നം എന്താണോ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കൂ. നിങ്ങൾ എന്ത് സ്വപ്നമായാലും ഈ ഒരു ടൈം പീരീഡിൽ പൂർണ്ണമാകുന്നതാണ്. ഗോൾഡൻ ടൈം എന്ന് പറയുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു വ്യക്തി ഗുരുകൃപ ഉണ്ടാകുമ്പോഴാണ് ആ ഒരു ഗോൾഡൻ ടൈം ഉണ്ടാവുന്നത്. എപ്പോഴാണ് ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്ന് നെഗറ്റിവിറ്റിയുടെ ആവരണം പോകുന്നത്, അപ്പോഴാണ് ഗുരുകൃപ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഗോൾഡൻ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കൂ, കഴിഞ്ഞ് പോയ സമയത്ത് എന്തെങ്കിലും നിങ്ങളുടെ സ്ഥിതി മോശമായിട്ടുണ്ട് എങ്കിൽ അതിലൊരു മാറ്റം ഉറപ്പായിട്ടും വരാൻ പോകുന്ന സമയം ഉണ്ടാകുമെന്ന്. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചു, ഒരു കാര്യം പ്രാപ്തമായിട്ടില്ല എങ്കിൽ വരാൻ പോകുന്ന സമയം അത് പ്രാപ്തമാകുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ആ ഒരു നഷ്ടം നികത്തി നിങ്ങളുടെ ആ ഒരു ജോലിയിൽ നല്ലൊരു പരിവർത്തനം ഉണ്ടാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ ഒട്ടും തന്നെ ഹാപ്പി അല്ല എങ്കിൽ ഇതിൽ നിന്ന് നല്ല ജോലി നിങ്ങളുടെ അടുത്തേക്ക് സ്വയം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇത് കേട്ടെന്നും പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഒരിക്കലും നിങ്ങൾ വിട്ട് കളയരുത്. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ മറ്റു ജോലി അന്വേഷിക്കുക നിങ്ങൾ. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിയുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിരതയില്ലാതാവുന്നു. ഒരു ക്വസ്റ്റ്യനിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏഞ്ചൽസിനോട് പറയേണ്ടത് ഇതാണ്, അതായത് എൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണോ അത് ഒരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും റീഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സൈനിലൂടെയോ സ്വപ്നത്തിലൂടെ എനിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ അങ്ങ് എങ്ങനെയെങ്കിലും പറഞ്ഞു തരണം എന്ന് ഏഞ്ചൽസിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാവൂ. ഇവിടെ ഏഞ്ചൽസ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മിക്കവാറും നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഏതെങ്കിലും രീതിയിൽ അവർ തരാനും ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും മാനസികമായിട്ടുള്ള ശാന്തി, ഒരു പീസ് ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതി വെച്ച് രണ്ട് ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളത്. ഒന്ന്, നിങ്ങളുടെ കരിയറിൽ നല്ല ഒരു ഗ്രാഫ് ഉണ്ടാകണം നിങ്ങൾക്ക്. അതായത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ഉയർന്ന സ്ഥാനത്തെത്തണം. ഒരു സക്സസ്ഫുൾ ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകണം. അതാണ് ആദ്യത്തെ നിങ്ങൾ ട്രാൻസ്ഫോർമേഷനായിട്ട് ആഗ്രഹിക്കുന്നത്. സെക്കൻഡ്, നിങ്ങൾക്കൊരു മാനസികമായിട്ടൊരു ശാന്തി ഉണ്ടാവണം. ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലാണ് നിങ്ങളിപ്പോൾ ഓരോ നിമിഷവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ശാന്തിയും സമാധാനം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ആഗ്രഹം ഉറപ്പായിട്ടും സാധിക്കുന്നതാണ്. ഏഞ്ചൽസും യൂണിവേഴ്സും നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും നല്ലത് മാത്രം പറയുക, പ്രവർത്തിക്കുക. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്താണോ നല്ലത് പറയുന്നത് പെട്ടെന്ന് ഫലിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മോശം പറഞ്ഞാലോ അതും പെട്ടെന്ന് ഫലിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലത് പറഞ്ഞാൽ ഫലിക്കാതെ വരുന്നത്? ഉറപ്പായിട്ടും ഫലിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നല്ലത് പറയുക. ഇവിടെ നിങ്ങളുടെ ഇൻട്യൂഷൻ നിങ്ങളോട് ചില സമയം പറയുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന സമയം നല്ലത് സംഭവിക്കാൻ പോകുകയാണ് എന്ന്. രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുകയും ചെയ്യും, ഞാൻ ചിന്തിച്ചത് ശരിയായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നെഗറ്റീവ് ചിന്തിക്കേണ്ട. നെഗറ്റീവ് ചിന്തിച്ചാലും അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഗോൾഡൻ ടൈമിൽ നമ്മൾ എത്ര നെഗറ്റീവ് ചിന്തിച്ചാലും അത് നടക്കത്തില്ല. പോസിറ്റീവ് എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരു അന്ധകാരം നീങ്ങി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ടൈം ഏതാണോ ആ ഒരു ടൈം അത് പോയി എന്നാണ് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്, ഇതിനെക്കാട്ടി വലിയ ഒരു രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു, പക്ഷേ ദൈവം എന്നെ എങ്ങനെയോ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്ന് നിങ്ങൾക്ക് പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. ഇവിടെ ആരുടെയോ ഹൃദയം ഇതിങ്ങനെ പറയുന്നുണ്ട്, അതായത് ദൈവമേ എത്ര വലിയ അപകടത്തിൽ നിന്നാണ് ദൈവം എന്നെ രക്ഷിച്ചത്, ഞാൻ തലനാരിഴയ്ക്കാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്, അങ്ങനെ ആരോ പറയുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ സ്ഥിതിക്ക് എന്തോ മോശം അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്, പക്ഷേ ദൈവം അതിൽ നിന്ന് നിങ്ങളെ എങ്ങനെയോ രക്ഷപ്പെടുത്തി. കാരണം ഒരു വ്യക്തിക്ക് അങ്ങനെ മോശമായിട്ടുള്ള ഇൻട്യൂഷൻ വന്നിരുന്നു, അതായത് എൻ്റെ സാഹചര്യം വളരെ മോശമായി കൊണ്ടിരിക്കണം, ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരും എന്നിങ്ങനെ ഇൻട്യൂഷൻ വന്നുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം പെട്ടെന്ന് നിങ്ങൾ അതിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നിങ്ങൾ എന്താണോ നല്ലത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അതായിരിക്കും ഫലിക്കുന്നത്. മോശം ചിന്തിക്കുന്നത് ഒരിക്കലും ഫലിക്കത്തില്ല. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ ഉണ്ടാവാൻ പോകുകയാണ്. അതിന് നിങ്ങൾ തയ്യാറായിരിക്കാനാണ്. നിയർ നിയറിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് ഉണ്ടാകും. വളരെ നല്ലൊരു സെലിബ്രേഷനാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സെലിബ്രേഷനാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ആ ഒരു സെലിബ്രേഷൻ എൻജോയ് ചെയ്യുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ എന്തോ ഒരു സ്വപ്നം കണ്ടു, ആ ഒരു സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ് നിങ്ങൾ എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചെറിയ രീതിയിൽ ഒരു പാർട്ടി നിങ്ങൾ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഒരു മാജിക്കൽ ഗേറ്റ് വേയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരു നിങ്ങൾക്കൊരു ചാബി കിട്ടി. ആ ഒരു ചാബി വച്ച് നിങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസിനെയും അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ മാജിക് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ സ്വയം ഒരു കറേജ്, ഒരു ആത്മവിശ്വാസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏഞ്ചൽസ്, ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ എന്ത് മോശം സിറ്റുവേഷൻ വന്നാലും നിങ്ങൾ പഴയതുപോലെ പേടിക്കത്തില്ല. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒരു ഭയങ്കരപ്പെട്ട ഒരു റിവാർഡ് ലഭിക്കും. ആ ഒരു റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവിശ്വസനീയമായിട്ടുള്ള റിവാർഡായിരിക്കും അത്. അപ്പോൾ നിങ്ങൾ ദൈവത്തിനോട് ചോദിക്കും, ദൈവമേ ഈ ഒരു സമയം എന്താണിത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ഇത്രയും വലിയ ടെൻഷനായിട്ട് പോലും അങ്ങ് എന്നെ സന്തോഷിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യും ദൈവത്തിനോട്. ഇവിടെ നിങ്ങളുടെ കയ്യിൽ ആ ഒരു ചാബി വന്നു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ആ ഒരു പ്രോബ്ലത്തിനെ എല്ലാം നിങ്ങൾ ഓരോന്നായിട്ട് അവസാനിപ്പിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി എല്ലാ സിറ്റുവേഷനും നിങ്ങളുടെ കൺട്രോളിലായിരിക്കും. ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ട്. ഇവിടെ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവിടെ നിന്നാണ് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നത്. അവിടെ ഒരു രീതിയിലുമുള്ള ഒരു നെഗറ്റിവിറ്റിയോ ഒരു ടെൻഷനോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രോബ്ലത്തിലാണ് ഉള്ളത് എങ്കിൽ ആ ഒരു പ്രോബ്ലം വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കുന്നതാണ്. ഇനി ഏതെങ്കിലും രീതിയിലുള്ള ബ്ലെയിം ആരെങ്കിലും നിങ്ങളുടെ നേരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ വിമുക്തരാവാൻ പോവുകയാണ്. ഇനി നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥന ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഒരു പ്രാർത്ഥനയും പൂർണ്ണമാകാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾ വളരെയധികം തളർന്നിരിക്കുന്നുണ്ടായിരിക്കും. എത്ര പ്രാർത്ഥന ചെയ്തിട്ടും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ എന്ന് തളർന്നിരിക്കുന്നതായിരിക്കും. പക്ഷേ പെട്ടെന്നായിരിക്കും ആ ഒരു പ്രാർത്ഥന ദൈവം കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. നിങ്ങളുടെ പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യും. ഇവിടെ ആരോടെങ്കിലും ഒരു സംസാരം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും ഒരു മിറാക്കിൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്കത് കാണാനും സാധിക്കും. അപ്പോൾ നിങ്ങൾ പറയും, ഇങ്ങനെ ഒരു മിറാക്കിൾ എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് തോ തോന്നും ഈ ഒരു മിറാക്കിൾ മറ്റൊരാളോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കുക പോലും ഇല്ല, അങ്ങനെ ഒരു മിറാക്കിളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ എന്ത് മിറാക്കിളായാലും ദൈവത്തിനോടുള്ള ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉറപ്പായിട്ടും ഷോ ചെയ്യാൻ മറക്കരുത് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു മിറാക്കിളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമയം ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ഏഞ്ചൽസ് എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് ഒരു മണം വരുന്നു, നല്ല മണം, പോസിറ്റീവായിട്ടുള്ള മണം, അത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്തുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ചില ആൾക്കാർക്ക് നമ്പർ ത്രൂ ആയിരിക്കാം ഏഞ്ചൽസ് സൈൻ കൊടുക്കുന്ന. കൂടുതലും ത്രീ നമ്പർ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ത്രീ കളർ ഫ്ലവർ, അല്ലെങ്കിൽ മൂന്ന് പക്ഷികൾ ആകാശത്ത് പറന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ട് പക്ഷിയെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ സെയിം രീതിയിലുള്ള ഒരു ബേർഡ്, അത് നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ശ്രദ്ധ അത് അതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി അത് വിളിക്കും. അപ്പോൾ നമ്മൾ അതിലോട്ട് ശ്രദ്ധിക്കും. അതും ഏഞ്ചൽസിൻ്റെ ആ ഒരു സൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അത്ഭുതം പോലെ തോന്നും. ഇപ്പോൾ മൈന ആയാലും മൈന ഒന്നോ രണ്ടോ മൈനകൾ അല്ലെങ്കിൽ മൂന്നോ മൈനകൾ വന്നിരുന്ന് വിളിക്കും. പെട്ടെന്ന് നിങ്ങൾ നോക്കും അങ്ങോട്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് ഏഞ്ചൽസ് ഉണ്ട് എന്ന് കാണിക്കുന്നതാണ്. ചില ആൾക്കാർക്ക് വേറെ പക്ഷികളായിരിക്കാം. ഇവിടെ നിങ്ങളുടെ അടുത്ത് പക്ഷികൾ വരുന്നു, പശുക്കൾ വരുന്നു, നിങ്ങൾ പട്ടികളൊക്കെ വരുന്നു നിങ്ങളുടെ കയ്യിൽ നിന്ന് ആഹാരം കഴിക്കാനെങ്കിൽ നിങ്ങളുടെ ആ ഒരു ദൈവത്തിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ചില ആൾക്കാർക്ക് ചിത്രശലഭങ്ങളായിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ചിത്രശലഭങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറന്ന് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് വളരെ നല്ലൊരു സൈനാണ് ചിത്രശലഭങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ. പക്ഷേ ആ ഒരു പ്രോബ്ലംസ് എത്ര പെട്ടെന്ന് നിങ്ങളുടെ ഫേവറിൽ വരാൻ പോകുന്നു എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ ഏഞ്ചൽസിനും ദൈവത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ സൈനിലൂടെ നിങ്ങളെ സമാധാനപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് നിങ്ങളെ സമാധാനപ്പെടുത്തുവാൻ വേണ്ടി പല രീതിയിലും ശ്രമിക്കുന്നുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള ഓരോ സൈൻ കാണിച്ചു തന്ന്. ചില ആൾക്കാർക്ക് കിങ്ഫിഷർ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്, ചില ആൾക്കാർക്ക് റെയിൻബോ കാണാൻ സാധിക്കും. ഇതെല്ലാം ഗുഡ് ലക്കിൻ്റെ ആ ഒരു പ്രതീകമാണ്. ചില ആൾക്കാർക്ക് വെള്ളക്കൊക്ക്, പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നതുകൊണ്ടാണ് അത് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് പക്ഷികൾ, രണ്ട് ഫ്ലവർ, രണ്ട് ചിത്രശലഭങ്ങൾ ഇത് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. ഇവിടെ കുറേ ഏഞ്ചൽസ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഏഞ്ചൽസ് കൈ പിടിച്ച് ഇങ്ങനെ റൗണ്ടായിട്ട് നിൽക്കത്തില്ലേ നിങ്ങളുടെ ചുറ്റും, അതേപോലെ പ്രൊട്ടക്ഷന് വേണ്ടി ഏഞ്ചൽസ് നിങ്ങളുടെ ചുറ്റും ഉണ്ടാന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഒരു റൂമിൽ നിങ്ങൾ ഒറ്റയ്ക്കിരുന്നാലും നിങ്ങൾക്ക് പേടി ഉണ്ടാവത്തില്ല. കാരണം നിങ്ങളുടെ ചുറ്റിലും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. മുന്നേ നിങ്ങൾക്ക് ഈ ഒരു പേടി ഉണ്ടായെന്ന് കാണും, പക്ഷേ ഇപ്പോൾ ആ ഒരു പേടിയില്ല. നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നാറുണ്ട് നിങ്ങളുടെ ചുറ്റിലാരോ ഉണ്ട് എന്ന്. ഞാൻ നെഗറ്റീവ് എനർജിയോ ഭൂതപ്രേത അതല്ല പറഞ്ഞ്, ഒരു നല്ലൊരു എനർജി, അതായത് ദൈവികമായിട്ടുള്ള എനർജി നിങ്ങളുടെ ചുറ്റിലുമുണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അതായത് എൻ്റെ ശ്രദ്ധ വയ്ക്കാൻ ആരോ ഒരാളുണ്ട് ഇവിടെ, ആ ഒരാളുള്ളത് കൊണ്ട് എനിക്ക് ഒരു പേടിയും വേണ്ട, അങ്ങനെ തോന്നൽ എപ്പോഴും ഉണ്ടാകും നിങ്ങൾക്ക്. ഇവിടെ ക്ലിയർ ആയിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ ലൈഫിലൊരു ന്യൂ ബിഗിനിങ് ചെയ്യാൻ പോവുകയാണ്. ചിലപ്പോൾ സ്വപ്നത്തിൽ നിങ്ങൾക്ക് ബേബിയെ കാണാൻ സാധിക്കുന്നുണ്ടാകും. ഇവിടെ ചിരിച്ചുകൊണ്ടുള്ള ബേബി, അങ്ങനൊരു ബേബി, ചിരിച്ച് കളിച്ചിരിക്കുന്ന ബേബി, അങ്ങനെ ഒരു ബേബിയാണ് സ്വപ്നത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ ന്യൂ ബിഗിനിങ് ഉറപ്പായിട്ടും ഉണ്ടാവാൻ പോവുകയാണ് നിങ്ങളുടെ ലൈഫിൽ എന്നാണ്. പിന്നെ ഇവിടെ ഒരു സെലിബ്രേഷൻ, ഞാൻ പറഞ്ഞില്ല ചെറിയ രീതിയിലൊരു സെലിബ്രേഷൻ ഉണ്ടാവാൻ പോകുന്നെന്ന്, ആരുടെയോ ഗെറ്റ് ടുഗദർ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. എന്തായാലും ഈ ഒരു സമയം നിങ്ങളെ സെലിബ്രേഷന് വേണ്ടി തയ്യാറാക്കുകയാണ്. നിയർ നിയറിൽ നിങ്ങൾക്ക് സെലിബ്രേഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചെറുതാണെങ്കിലും ഒരു സെലിബ്രേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തായാലും നല്ല രീതിയിലൊരു സെലിബ്രേഷൻ, അതായത് കുടുംബത്തിലുള്ള ആൾക്കാർ വീട്ടിൽ വന്ന് പോവുക, അങ്ങനെ ഒരു സെലിബ്രേഷൻ. ഈ ഒരു സമയം നിങ്ങൾ ഓറഞ്ച് ബ്ലാക്ക് ചിത്രശലഭങ്ങൾ കാണുന്നു, അല്ല എങ്കിൽ ഫൈവ് ഫൈവ് ഫൈവിൻ്റെ എനർജി കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ നല്ലതെന്തോ സംഭവിക്കാൻ പോവുകയാണ് എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള സമയത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്നത്. ആ ഒരു മനോഹര സമയം നിങ്ങളുടെ ലൈഫിൽ ദാ വന്നെത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും നല്ലത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇവിടെ പൂർവ്വജന്മത്തിൽ നിങ്ങൾ എന്താണോ നല്ല കർമ്മം ചെയ്തത് അതിൻ്റെ ആ ഒരു ഫലമായിട്ടാണ് ഈ ഒരു നല്ല സമയം നിങ്ങൾക്ക് നല്ലത് എന്തോ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ജോബ് ഇല്ലാത്തവരാണെങ്കിൽ ജോബിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കും. എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കും. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കും. എന്തായാലും നിങ്ങൾ എന്താണോ ചെയ്തു വച്ച പ്രാർത്ഥന അത് ഫലിക്കാൻ പോവുകയാണ്. ഇവിടെ നിങ്ങളിൽ ഏതോ ഒരു വ്യക്തി ത്രീ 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 ടെക്നിക്ക് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ വിഷ് എന്താണോ അത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ എഴുതി. അങ്ങനെ മൂന്ന് ദിവസം നിങ്ങൾ മുപ്പത്തിമൂന്ന് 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 പ്രാവശ്യം എഴുതിയതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്താണോ അത് വർക്കായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം ഒരു പാഠമായിട്ട് പഠിച്ച് മുന്നോട്ട് പോവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു അനുഭവിക്കേണ്ട ദുഃഖമെല്ലാം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും ഇല്ല ബാക്കി. അപ്പോൾ ഇനി ആ ഒരു പാഠം പഠിച്ചല്ലോ, അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. മനോഹരമായിട്ടുള്ള ആ ഒരു ജീവിതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവിടെ ബിഗ് എസ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ എന്താണോ ഇപ്പോൾ ചിന്തിച്ചത്, അല്ലെങ്കിൽ ഇതിനു മുമ്പേ നിങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നെങ്കിൽ അതിൻ്റെ ആൻസർ എസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അന്ന് തൊട്ടുള്ള പത്തൊമ്പത് ദിവസം, ഇല്ല എങ്കിൽ അടുത്ത പത്തൊമ്പതാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇല്ല എങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ മാതൃത്വത്തിൻ്റെ ആ ഒരു സുഖം നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിൽ ഇവിടെ ആ ഒരു ബേബിയുടെ ആഗമനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും രഹസ്യമുണ്ടെങ്കിൽ ആ ഒരു രഹസ്യം ആരോടും നിങ്ങൾ പറയാൻ പോകരുത്. അതായത് നിങ്ങൾക്ക് തോന്നും ഈ ഒരു വ്യക്തി ലോയലല്ല, എന്തോ ഒരു ഡൗട്ട് എനിക്ക് തോന്നുന്നു, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആരോടും നിങ്ങളുടെ രഹസ്യം പറയരുത്. നിങ്ങളുടെ ആഴത്തിലുള്ള എന്ത് വിഷമമായാലും നിങ്ങൾ ആരോടും പറയണ്ട, ഈശോനോട് പറയുക.
മുന്നോട്ട് പോയി നിങ്ങൾ സന്തോഷമാവാൻ പോവുകയാണ്. അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്തതായിട്ട്, അങ്ങനെ എന്തോ ഒരു ആക്ഷൻ നിങ്ങൾ എടുത്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു ഐഡിയ അല്ലെങ്കിൽ എന്തോ ഒരു ശ്രമം നിങ്ങൾ ചെയ്തതായിട്ട് ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി അത് നല്ല രീതിയിലാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തന്നെ തോന്നും, ആ എന്റെ കാൽവയ്പ് ശരിയായിരുന്നു, ഇതാണ് എന്റെ ഡെസ്റ്റിനി, അങ്ങനെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, നിങ്ങളെടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ആ ഒരു ആൻസർ ലഭിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങൾ എന്താണോ ചെയ്തത് അത് ശരിയായിരുന്നു എന്ന് ആലോചിച്ച് നിങ്ങൾ സന്തോഷിക്കാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത് മുന്നോട്ട് പോകുമ്പോൾ. ഇവിടെ ഈ വഴിയിൽ നിങ്ങൾക്ക് ഒത്തിരി സംഘർഷങ്ങളും വിഷമങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഇതാണ് നിങ്ങളുടെ ഡെസ്റ്റിനി. അപ്പോൾ നിങ്ങൾ ഏത് വഴിയിൽ കൂടെയാണോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഒട്ടും തന്നെ പേടിക്കാതെ ഡൗട്ടോ ഒന്നും കൂടാതെ നിങ്ങൾ ആ വഴിയിൽ പോകാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.